നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എന്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പണി എന്ത്? കഴിഞ്ഞ ദിവസം ഹൈക്കോടതിക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൂപ്പർ അന്വേഷണ ഏജൻസി അല്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഒട്ടേറെ പരിമിതികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കണമെന്നും ഹൈക്കോടതി പറയുകയാണ്. വിഷയം കൊടകര കുഴൽപ്പണ കേസിൽ ED അടക്കം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി കാട്ടി ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു ജസ്റ്റിസ് പി ഗോപിനാഥനും ജസ്റ്റിസ് VM ശ്യാംകുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശം വരുന്നത്. മുഴുവൻ കക്ഷികളുടെയും വാദം കേട്ട കോടതി ഹർജി വിധി പറയാൻ വീണ്ടും മാറ്റിയിരിക്കുകയാണ്. പണം കൊള്ളയടിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയിൽ കൊടകര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കേസെടുത്തതായി ED കോടതിയെ അറിയിച്ചിരുന്നു. ഇതിൽ അന്വേഷണം നടന്നുവരികയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് BJPക്ക് വേണ്ടി 3.5 കോടി രൂപ കർണാടകയിൽ നിന്ന് കേരളത്തിൽ എത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ 3 വർഷം കഴിഞ്ഞിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഹർജിയിലെ ആരോപണം. കുറ്റകരമായ മാർഗത്തിലൂടെ ഉണ്ടാക്കിയ പണം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണം നടത്തി സർക്കാരിലേക്ക് കണ്ടുകെട്ടണം എന്നാണ് ED ചെയ്തത് എന്ന് ഹർജി പരിഗണിക്കവേ കോടതി പറഞ്ഞിരുന്നു. ഫെമ നിയമപ്രകാരവും അന്വേഷണം നടത്തും. പോലീസ് FIR register ചെയ്ത ശേഷമാണ് ബന്ധപ്പെട്ട കുറ്റകൃത്യത്തിൽ EDയുടെ അന്വേഷണം ഉണ്ടാവാറുള്ളത് എന്നും കോടതി വ്യക്തമാക്കി. ഗൂഢാലോചന ലക്ഷ്യത്തോടെയാണ് ഹർജി നൽകിയിരിക്കുന്നത് എന്നും ED സമർപ്പിച്ച വിശദീകരണ പത്രികയിൽ പറയുന്നുമുണ്ട്. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ ED ഏതായാലും EDയുടെ കയ്യിലൊരു കേസ് കിട്ടിയാൽ ഉടനെ തന്നെ അത് ഓടിച്ചാടി ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ EDക്ക് തൽക്കാലം കഴിയുകയില്ല. പരിമിതികൾ നിരവധിയുണ്ട്. ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് മാത്രമേ EDക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഒരു സൂപ്പർ അന്വേഷണ ഏജൻസിയാണ് എന്നുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേക്കാനാണ് ഹൈക്കോടതി ഇന്നലെ തുറന്ന് പറഞ്ഞിരിക്കുന്നത്.